ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Ayshuz world എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടാവണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ മസാല മുട്ട ബജി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പം അതിന് വേണ്ടി നാല് മുട്ട ഞാൻ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ മുട്ട നന്നായി തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്തത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മുട്ടയ്ക്കനുസരിച്ച് സവാള കൂട്ടിയും കുറച്ച് ചെയ്യാം. തക്കാളി ചെറുതായി ക്യൂബായി കട്ട് ചെയ്തത്, ഒരു പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ, കാരണം ഞങ്ങൾക്കത്ര എരിവ് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ഇനി ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. ചൂടായ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് വാട്ടി കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് വാട്ടി കൊടുക്കണം. നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും രണ്ട് പീസ് മാഗി ക്യൂബും നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾ തക്കാളി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, തക്കാളി ചേർത്തതിന് ശേഷം കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് പച്ചമുളകും മാഗി ക്യൂബും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കാൻ പാടുള്ളൂ. ഞാൻ അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് പച്ചമുളകും മാഗി ക്യൂബും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തത്. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തതാണല്ലോ, അപ്പം അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മുട്ടയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോടൊക്കെ പൊളിച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലും മുട്ട കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഇടയിൽ ബാബി ഉള്ളി ബജിക്കുള്ള ബാറ്റർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഒരു ക്ലിപ്പും കൂടെ ഇതിലേക്ക് ചേർത്താണ്.
ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് എഗ്ഗിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക.
ഫില്ലിങ് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, മുട്ടയുടെ മുകളിൽ കുറച്ച് ഫില്ലിങ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യണം. പിന്നെ നമ്മൾ ഈ ഫില്ലിങ്ങിലേക്ക് രണ്ട് പീസ് മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമ്മൾ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നതിന് മുൻപ് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദപ്പൊടി സ്പ്രെഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ.
ഈ ഒരു ബാറ്റർ ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് കടലമാവ്, രണ്ട് ടീസ്പൂൺ മൈദപ്പൊടി, രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് അധികം ലൂസും അല്ല അധികം കട്ടിയല്ലാത്ത രീതിയിൽ വേണം മാറ്റാൻ. ഈ ഒരു മുട്ട മാവിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ചീശെ കുറച്ചീശായിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ വേണം ചെയ്തെടുക്കാൻ. അടിയിൽ നിന്നുള്ള മാവ് മുട്ടയുടെ മുകളിലേക്ക് കുറച്ചീശെ കുറച്ചീശായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം മൊരിയുമ്പോൾ ആ ഭാഗം തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ചട്ടിയിൽ നിന്നും ഇത് കോരിയെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എപ്പോഴും പറയണ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വോയിസ് ഓവർ കൊടുത്തപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. വീഡിയോ ഇടാണ്ട് ഇടുമ്പോൾ എന്തോ പോലെയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ചെറുതായിട്ടൊക്കെ മിസ്റ്റേക്ക് തന്നെ കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.